സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഓട്ടിസത്തെക്കുറിച്ച്, ഓട്ടിസമുള്ള ഒരു കുട്ടി, ആ കുട്ടിക്ക് കിട്ടിയ വിടുതലിനെക്കുറിച്ച് കണ്ടൊരു സാക്ഷ്യമാണ് ഇന്ന് പാഠഭേദത്തിൽ ഈ സബ്ജക്റ്റ് എടുക്കുവാനുള്ള കാരണം. ചാർലി കിർക്കിൻ്റെ മരണത്തിന് ശേഷം അനുസ്മരണ സമ്മേളനത്തിൽ American president Donald Trump autism ഉള്ള കുട്ടികൾ അവരുടെ എണ്ണം ക്രമാനുഗതമായി വർദ്ധിക്കുന്നതിനെക്കുറിച്ച് ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. അതായത് 10 20 വർഷങ്ങൾക്ക് മുമ്പ് 10,000-ൽ ഒരു കുട്ടിയാണ് ഓട്ടിസത്തോടു കൂടി ജനിച്ചിരുന്നതെങ്കിൽ ഇന്ന് ആ സംഖ്യ വളരെ വർദ്ധിക്കുന്നു. വളരെ ഭയപ്പെടുത്തുന്ന രീതിയിൽ ഓട്ടിസമുള്ള കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം അമേരിക്കയിലെ ശാസ്ത്രജ്ഞന്മാരെ എന്താണ് ഇതിൻ്റെ കാരണമെന്ന് കണ്ടെത്തുവാൻ ഉത്സാഹിപ്പിക്കുകയും അങ്ങനെയുള്ള നടപടികൾ അമേരിക്കൻ ഗവൺമെൻറ് സ്വീകരിക്കുന്നതിനെക്കുറിച്ച് പറയുകയും ഒക്കെ ചെയ്തിരുന്നു. ഓട്ടിസം ഇന്ന് സർവ്വസാധാരണമാണ്. നമുക്ക് ചുറ്റും പലരുമുണ്ട്, നമ്മുടെ കുടുംബങ്ങളിൽ പലരുമുണ്ട്, പരിചയക്കാരിൽ പലരുടെയും കുട്ടികൾക്ക് മൈൽഡായിട്ടോ അല്ല അതിൻ്റെ കഠിന സ്റ്റേജിലോ ഓട്ടിസമോ അതുപോലെയുള്ള ഈ പറഞ്ഞ ഡിസബിലിറ്റീസോ ഒക്കെ ഉള്ള കുട്ടികൾ ധാരാളം ഇന്ന് കാലത്തുണ്ട്. എന്നാൽ വളരെ ശുഭകരമാകുന്ന ഒരു വാർത്ത ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. പ്രത്യേകിച്ചും ഓട്ടിസമുള്ള കുട്ടികളുടെ മാതാപിതാക്കൾക്ക് ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണിത്. Your version Bible ആപ്പിനെക്കുറിച്ച് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അതായത് 1 ബില്യൺ ആളുകൾ ഡൗൺലോഡ് ചെയ്ത ബൈബിൾ ആപ്പ് എന്ന നിലയിൽ കഴിഞ്ഞ വർഷം നവംബർ മാസത്തിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ബൈബിൾ ആപ്പ്, ലോകചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഡൗൺലോഡ് ചെയ്ത ബൈബിൾ ആപ്പ്. ഈ ബൈബിൾ ആപ്പുമായിട്ടുള്ള ബന്ധത്തിൽ പ്രത്യേകിച്ചും കൊച്ചുകുട്ടികൾക്ക് വേണ്ടി യുവർ വേർഷൻ്റെ ഒരു കിഡ്സ് വേർഷൻ ബൈബിൾ ആപ്പ് പുറത്തു വന്നു. അതിനെക്കുറിച്ച് ഒരു ടെസ്റ്റിമണിയാണ് CBN ചാനലിൽ ഞാൻ വാർത്തയായിട്ട് കണ്ടത്. ലൗറിൻ ജോൺസ് എന്ന് പറയുന്ന ഒരു ഓർഡൈൻഡ് മിനിസ്റ്റർ പറയുന്ന ഒരു ടെസ്റ്റിമണി. ആ സഹോദരിക്ക് 2 കുട്ടികളായിരുന്നു. ആദ്യത്തെ കുട്ടിയുടെ ജനനത്തിന് ശേഷം കുട്ടി വളർന്നു വരുമ്പോൾ കുട്ടിക്കെന്തോ വൈകല്യങ്ങളുള്ളതായി മാതാപിതാക്കൾക്ക് മനസ്സിലായി. അതായത് കുഞ്ഞിൻ്റെ ബിഹേവിയർ ഡെവലപ്മെൻറ്റ്സ് പ്രോപ്പറല്ല എന്നവർ തിരിച്ചറിഞ്ഞു. കുട്ടിക്ക് ഓട്ടിസമാണെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. എന്നാൽ രണ്ടാമത്തെ കുട്ടി ഉദരത്തിലുള്ളപ്പോൾ തന്നെ ഈ പറഞ്ഞ ലൗറിൻ വളരെ വലിയ ഒരു പ്രതിസന്ധിയെ നേരിട്ടു. തൻ്റെ ഭർത്താവ് വേഗത്തിൽ ഈ ലോകം വിട്ട് പിരിവാനിടയായി തീർന്നു. 2 കുട്ടികളെ ഒറ്റയ്ക്ക് നോക്കേണ്ട ചുമതല ഈ ചെറുപ്പക്കാരിയാകുന്ന മാതാവിൻ്റെ ചുമതലയായി മാറി. വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്ന സമയത്താണ് ഈ യുവർ വേർഷൻ്റെ കിഡ്സ് ബൈബിൾ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ ഗ്രാഫിക്കൽ ചിത്രങ്ങളൊക്കെയുള്ള ഈ കിഡ്സ് ബൈബിൾ തൻ്റെ കുഞ്ഞ്, ഓട്ടിസമുള്ള കുഞ്ഞ്, സംസാരിക്കാത്ത കുഞ്ഞ് കെൻറ്റിനെ ആ ബൈബിളുമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അവൻ ആ ബൈബിള് കാണുവാനൊക്കെ തുടങ്ങിയപ്പോൾ പടിപടിയായി അവനിൽ മാറ്റങ്ങൾ വരുന്നത് അവർ ശ്രദ്ധിച്ചു. മാറ്റങ്ങൾ വരുന്നു എന്ന് മാത്രമല്ല, ആ കുട്ടി സംസാരിക്കുവാൻ തുടങ്ങി. ഒരു മോഡേൺ ഡേ മിറക്കിൾ എന്നാണതിനെ വിളിക്കുന്നത്. ഈ യുവർ വേർഷൻ്റെ ഈ ഗ്രാഫിക്സൊക്കെയുള്ള പിക്ചറുകളൊക്കെയുള്ള കുട്ടികൾക്ക് വേണ്ടി തരപ്പെടുത്തിയിരിക്കുന്ന ആ ഒരു കിഡ്സ് ബൈബിൾ ഒരു ഓട്ടിസമുള്ള കുട്ടിക്ക് വരുത്തിയ വലിയ മാറ്റമാണ് ആ വാർത്തയിലൂടെ കണ്ടത്. ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കണമെന്ന് ആഗ്രഹം തോന്നി. പ്രത്യേകിച്ചും ഓട്ടിസമുള്ള ധാരാളം കുട്ടികൾ, അവരുടെ മാതാപിതാക്കൾ അവർ നേരിടുന്ന സ്ട്രഗിൾസ് അറിയാവുന്നതുകൊണ്ട്, അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ചില സജഷൻസ് ഈയൊരു വാർത്തയോടൊപ്പം പറയണമെന്നും ആഗ്രഹം തോന്നി. 3 കാര്യങ്ങളാണ് ഓട്ടിസമുള്ള കുട്ടികളെക്കുറിച്ച് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് വേണ്ടി എങ്ങനെ ശുശ്രൂഷിക്കണം, അവർക്ക് വേണ്ടിയുള്ള വചനമെന്താണ് എന്നൊക്കെ ചോദിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മാവ് എനിക്ക് മനസ്സിലാക്കി തന്നത്. ആ 3 കാര്യങ്ങൾ കുട്ടികളുമായിട്ട് അവരുടെ മാതാപിതാക്കളുമായിട്ട് ആ 3 കാര്യങ്ങൾ അത്തരത്തിലുള്ള അനുഭവത്തിലൂടെ പോകുന്നവർക്ക് സഹായകമാകും എന്ന വിശ്വാസത്തോടുകൂടെ പങ്കുവെക്കുകയാണ്. ഒന്നാമത്, നമ്മളുടെ കുട്ടികൾക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അധൈര്യപ്പെടാതെ അവർക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കുക. ആ കുഞ്ഞിന് വേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥനാവീരരായി മാറുക, അവർ പ്രവാചകരായി മാറുക. ആ കുഞ്ഞിനെ നോക്കി അനുഗ്രഹത്തിൻ്റെ നന്മയുടെ വാക്കുകൾ പ്രവചിക്കുക, അവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. അത് വലിയ വ്യതിയാനങ്ങളുണ്ടാക്കും, അവരുടെ അടഞ്ഞ മേഖലകളെ അത് തുറക്കുവാൻ ഇടയായിത്തീരും. ഞാൻ ഒരു പ്രാവശ്യം ഞങ്ങളുടെ ചർച്ചിൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ദൈവാത്മാവ് എനിക്ക് തന്ന ഒരു നിയോഗമാണ്, അമ്മയുടെ ഉദരത്തിൽ ഡെവലപ്പാകാത്തത്, ജനിച്ച ശേഷം ഡെവലപ്പാകേണ്ട ബ്രെയിൻ മണ്ഡലങ്ങൾ ഡെവലപ്പാകാത്തത് പ്രാർത്ഥനയുടെ വൂമ്പ്, പ്രാർത്ഥനയുടെ ഉദരത്തിൽ ഡെവലപ്പ് ചെയ്യുവാൻ കഴിയും. അങ്ങനെ ഓട്ടിസമുള്ള കുഞ്ഞുങ്ങളെ പ്രാർത്ഥനയിലൂടെ പുറത്തു കൊണ്ടുവന്ന അവർക്ക് വേണ്ടി പ്രവാചകരെ പോലെ വിശ്വാസത്തിൻ്റെ ശബ്ദം, ജീവൻ്റെ ശബ്ദം അവരുടെ മേൽ പ്രവചിച്ച് അവരെ പുറത്തു കൊണ്ടുവന്ന അനേക മാതാപിതാക്കളുടെ അനുഭവം എനിക്ക് അറിയാം. നാം ഉത്സാഹത്തോടുകൂടെ അവരെ പഠിപ്പിക്കുന്നുവെങ്കിൽ, വിട്ടുകൊടുക്കാതെ ഗിവപ്പ് ചെയ്യാതെ അവരെ പഠിപ്പിക്കുന്നുവെങ്കിൽ, ആവർത്തിച്ച് ആവർത്തിച്ച് കാര്യങ്ങൾ അവരെ മനസ്സിലാക്കുവാനുള്ള ക്ഷമയോടുകൂടെ നാം അവരെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുവെങ്കിൽ അവരിൽ വലിയ ഡെവലപ്മെൻറ്റും വ്യത്യാസവും ഉണ്ടാകും. ഇവിടെ നമ്മൾ your version Bible app എങ്ങനെ ആ കുഞ്ഞിനെ സഹായിച്ചു എന്ന് ഈ വാർത്തയിലൂടെ നമ്മൾ കേട്ടു. ഞാൻ പലപ്പോഴും ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥന ആവശ്യപ്പെടുമ്പോൾ അവരോട് ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കുന്ന കാര്യം, ഈ കുഞ്ഞുങ്ങളെ ദൈവവചനം ഹൃദയസ്ഥമാക്കുവാൻ പരിശീലിപ്പിക്കുക, ബൈഹാർട്ടാക്കുവാൻ അവരെ പഠിപ്പിക്കുക. അങ്ങനെ ദൈവവചനം അവർ പഠിക്കുവാൻ തുടങ്ങുമ്പോൾ വേദപുസ്തകം പറഞ്ഞു, ദൈവത്തിൻ്റെ വചനം അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു. അവരുടെ വിസ്ഡം ലെവലിനെ ദൈവം വളർത്തുവാൻ ഇടയായിത്തീരും. ഓട്ടിസം സൗഖ്യമാകുമോ? ആകുമെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ഞങ്ങളുടെ ചർച്ചുമായി ബന്ധത്തിൽ നിരവധി കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രാർത്ഥനയിലൂടെ അതിന് പരിഹാരം കാണുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിടുതലാണ് ഞങ്ങളുടെ ചർച്ചിൽ യശയ എന്ന പേരിൽ ഒരു മകളുണ്ട്. അവൾ നോർത്ത് ഇന്ത്യക്കാരി ഒരു കുടുംബത്തിൽ ജനിച്ച മകളാണ്. അവൾക്ക് ചെറുപ്പത്തിലെ ഓട്ടിസം ഉണ്ടെന്ന് ഡിറ്റക്റ്റ് ചെയ്യപ്പെട്ടു. സംസാരിക്കുകയില്ലായിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളിലൂടെ പോകുമ്പോൾ ശക്തമായിട്ട് ചർച്ചിൽ പ്രാർത്ഥിക്കും. ഞങ്ങളുടെ കൂട്ടായ്മ യോഗങ്ങളിൽ അവൾ വരുമ്പോൾ അവൾ ഒത്തിരി ഹൈപ്പർ ആക്റ്റീവായിട്ട് മീറ്റിങ്ങിൻ്റെ ഇടയിൽ ചാടുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഒരിക്കൽ പോലും ഞങ്ങൾക്കത് ഡിസ്റ്റർബൻസായി തോന്നിയില്ല. അങ്ങനെ ചാടി ചാടി നടക്കുന്ന കൂട്ടത്തിൽ ആ കുഞ്ഞ് എൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് അവൾ തന്നെ എൻ്റെ കൈ പിടിച്ച് അവളുടെ തലയിൽ വെക്കും. എനിക്കറിയാം പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയാണെന്ന്. അങ്ങനെ ഞാൻ എത്രയോ പ്രാർത്ഥനാ മീറ്റിങ്ങുകളിൽ അവളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അവൾ ഹൈപ്പർ ആക്ടിവിറ്റിയോടുകൂടെ ഓടുന്ന സമയത്ത് കുഞ്ഞിൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഒരു ദിവസം ആ കുഞ്ഞിൻ്റെ അമ്മച്ചി എന്നോട് വന്നിട്ട് പറഞ്ഞു, ഒരു ദിവസം പെട്ടെന്ന് വീട്ടിൽ വെച്ച് അവൾ പെട്ടെന്ന് പറയുകയാണ്, ഫിന്നി പാസ്റ്റർ, അതായത് അന്ന് വരെ സംസാരിക്കാത്ത ഒരു കുട്ടി വാ തുറന്ന് സംസാരിക്കുവാൻ തുടങ്ങുകയാണ്. അതുകൊണ്ട് കഥ കഴിഞ്ഞില്ല. ഞങ്ങളുടെ യശയ ആ മകൾ അവൾ സൗഖ്യമായി, അവൾ നന്നായി സംസാരിക്കുന്നു, സ്കൂളിൽ പോകുന്നു. മാത്രമല്ല അവൾക്ക് ഓട്ടിസം ഇല്ല എന്ന ഒരു പുതിയ സർട്ടിഫിക്കറ്റ് ഡോക്ടർ കൊടുത്തിരിക്കുന്നു. ഓട്ടിസം സൗഖ്യമാകും. ആ കുഞ്ഞിന് വേണ്ടി മാത്രമല്ല, അത്തരത്തിലുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യം ദൈവവചനം പഠിപ്പിക്കുക. സംസാരിക്കാൻ പറ്റാത്ത കുട്ടിയാണെങ്കിലും നിങ്ങൾ വചനം പറഞ്ഞു കൊടുക്കണം, ഓരോ വാക്കുകൾ പറഞ്ഞു കൊടുക്കണം, പലയുര ആവർത്തിക്കണം. ഒന്നോ രണ്ടോ പ്രാവശ്യം സാധാരണ കുട്ടികൾ ചെയ്യുന്നത് പോലെ അവർ പഠിക്കുകയില്ല. ഒരുപക്ഷെ മാസങ്ങളെടുക്കും. വചനം പഠിച്ച് പഠിച്ച് അവരുടെ ബുദ്ധിയുടെ മണ്ഡലത്തെ, അവരുടെ ബ്രെയിനിൻ്റെ ഡെവലപ്പാകാത്ത ഏരിയകളെ സ്വർഗത്തിലെ ദൈവം സ്പർശിക്കും, അവർ സംസാരിക്കും. ഇത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. മറ്റൊരു കുട്ടി 18 വയസ്സുള്ള കുട്ടിയാണ്. അവന് ലേണിംഗ് ഡിസബിലിറ്റീസുള്ള കുട്ടിയാണ്. 8ാം ക്ലാസ്സിൽ വരെ കഷ്ടിച്ച് സ്കൂളിൽ പോയി, പഠിക്കാൻ കഴിയാത്തത് കൊണ്ട് പിന്നീട് സ്കൂളിൽ പോയില്ല. ആ കുട്ടിയുടെ അമ്മ ആദ്യമായിട്ട് ഞങ്ങളുടെ ചർച്ചിൽ വരുമ്പോൾ ഞാനൊരു ദർശനം കണ്ടു. ആ മകൾ ഒരു കുഞ്ഞിനെ കയ്യിൽ പിടിച്ചിരിക്കുന്നു, ലേണിംഗ് ഡിസബിലിറ്റിയുള്ളൊരു കുഞ്ഞ്. അന്ന് പരിശുദ്ധാത്മാവ് അവരോട് പറഞ്ഞു, നിൻ്റെ മകനെ നീ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുക. വചനം പഠിച്ചു കഴിയുമ്പോൾ അവൻ്റെ ബുദ്ധിമണ്ഡലം തുറക്കും. ഈ രണ്ടാഴ്ച മുമ്പ് പെട്ടെന്ന് ഒരു സാക്ഷ്യവുമായി ആ മാതാവ് വരികയാണ്. അവർ പറയുകയാണ്, അന്ന് മുതൽ ഈ കുഞ്ഞിനെ വചനം പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇവന് വായിക്കാൻ പോലും കഴിയില്ല. ഒരു വചനം വായിക്കാനൊക്കെ ഇവൻ വിക്കി വിക്കി ഒത്തിരി സമയമെടുക്കും. പക്ഷേ രണ്ടാഴ്ച മുമ്പ് ഒരു വലിയ മുടക്കലുണ്ടായി. 103-ാം സങ്കീർത്തനം വായിക്കാൻ ആരംഭിച്ചു. വിക്കി വിക്കി സാധാരണ വായിക്കുന്ന കുട്ടി ഒരു തടസ്സവും കൂടാതെ നല്ല ഫ്ലുവൻ്റായിട്ട് 103-ാമത്തെ സങ്കീർത്തനം, 18 വയസ്സുള്ള മകനാണ്, അവൻ വായിച്ചു തീർത്തു. ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ രാവിലെ അവൻ്റെ അമ്മ എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, പാസ്റ്ററെ, എൻ്റെ കുഞ്ഞിനെ ബൈബിൾ സ്കൂളിൽ വിടണമെന്നുണ്ട്. എനിക്കൊത്തിരി സന്തോഷം തോന്നി. ദൈവം അവൻ്റെ ബുദ്ധിയെ തുറന്നു. അവനെക്കുറിച്ചുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ അതാണ്. അവനൊരു അത്ഭുതമാകുമെന്നുള്ള വാഗ്ദത്തം അത് നിറവേറുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഇത് ഞങ്ങളുടെ ചർച്ചിലെ രണ്ടാമത്തെ അനുഭവം. ഇനിയും ഓട്ടിസമുള്ള ഒത്തിരി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ കുടുംബത്തിലും പരിചയത്തിലും ഒക്കെ അനേകർ, ചർച്ചിലുമൊക്കെ അനേകർ ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പ്രാർത്ഥന നമ്മുടെ കുഞ്ഞുങ്ങളെ മാറ്റും, കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തെ മാറ്റും. ഒരു ചെറിയ അനുഭവം കൂടെ പറയാം. ഞങ്ങളുടെ ചർച്ചിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുടുംബം വന്നു. ആ കുടുംബം ചർച്ചിൽ വരാൻ കാരണം അവിടുത്തെ മകൻ വളരെ ഹൈപ്പർ ആക്റ്റീവാണ്. അവന് വളരെ കുസൃതിയാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്കുള്ള കുസൃതിയുണ്ടല്ലോ. ചർച്ചിലൊക്കെ വന്നാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാക്കുക, എന്തെങ്കിലുമൊക്കെ തട്ടിത്തെറിപ്പിച്ച് താഴെയിടും. അതിന് മുമ്പ് പോയിക്കൊണ്ടിരുന്ന ചർച്ചിലെ പാസ്റ്റർക്ക് വലിയ ദേഷ്യം വന്നിട്ട് ചൂരവടിക്ക് അടിക്കുമായിരുന്നു. പിന്നെ ഈ കുഞ്ഞിനെ ഒത്തിരി പിച്ചുമായിരുന്നു. ഇവനെ ഈ കുസൃതിയൊക്കെ കാണിക്കുമ്പോൾ പാസ്റ്റർ ദേഷ്യപ്പെട്ടു വന്നിട്ട് പിച്ചി അടിച്ച് അവനെ അവിടെ ഇരുത്തുമായിരുന്നു. എന്താണെങ്കിലും ഞങ്ങളുടെ ചർച്ചിൽ വന്നപ്പോഴും ഇവൻ്റെ കുസൃതിക്കൊരു കുറവുമില്ല, ഓട്ടവും ചാട്ടവും ഒക്കെ തന്നെ. ഞാൻ ചുരവടി എടുത്തില്ല, അവനെ പിച്ചാൻ ശ്രമിച്ചില്ല. കാരണം അവന് വേണ്ടത് അടിയോ ഒന്നുമല്ല, അതവനെ മാറ്റുകയില്ല. എല്ലാ മീറ്റിങ്ങിലും ഇവൻ പ്രശ്നമുണ്ടാക്കുമ്പോൾ ഞാൻ പതിയെ പോയിട്ട് ഇവൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കും. കർത്താവ് ആ കുഞ്ഞിനെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചെന്ന് മാത്രമല്ല, ഇന്ന് അവൻ വളർന്ന് വലുതായിരിക്കുന്നു. അവൻ നല്ല ഉന്നത വിദ്യാഭ്യാസമുള്ളവനായിരിക്കുന്നു. പഴയ കുസൃതി സ്വഭാവമൊന്നുമില്ല. ഞങ്ങളുടെ ചർച്ചിന് വലിയൊരു ബ്ലെസ്സിങ് ആണ്. അപ്പോൾ ഏത് ഹൈപ്പർ ആക്ടിവിറ്റിയും കുസൃതിയും ലേണിംഗ് ഡിസബിലിറ്റിയും ഓട്ടിസവും ഒക്കെ സ്വർഗത്തിലെ ദൈവം മാറ്റാൻ വിശ്വസ്തനാണ്. ഇത് ഞങ്ങളുടെ അനുഭവങ്ങളാണ്. ദൈവവചനം നിങ്ങളുടെ കുഞ്ഞിനെ കാണാതെ പഠിപ്പിക്കുക. വചനം അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു. അങ്ങനെ പഠിപ്പിച്ചാൽ നോക്കണം, ഓട്ടിസം മാത്രമല്ല, ഈ പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള, നമ്മൾ പറയത്തില്ല ബുദ്ധി കുറഞ്ഞ കുഞ്ഞാ പഠിത്തമൊന്നും നടക്കുന്നില്ലെന്ന്, വചനം പഠിപ്പിക്കാൻ തുടങ്ങട്ടെ. വചനം അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു. ഇത് അനുഭവങ്ങളിൽ കണ്ടത് ചില പാഠങ്ങളായിട്ട് അങ്ങ് പറഞ്ഞു തന്നു എന്ന് മാത്രം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.